ഞാൻ Dr.Amritha Ramesh. So നിങ്ങളിൽ എത്ര പേരാണ് ഈ വീഡിയോ കാണുമ്പോൾ ഇങ്ങനെ കിടന്നുകൊണ്ട്, ബെഡിൽ കിടന്നുകൊണ്ട് മേലേക്ക് നോക്കിയിട്ട് phone use ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇനി അത് phone use ചെയ്യുന്നതായിക്കോട്ടെ, ബുക്ക് വായിക്കുന്നതായിക്കോട്ടെ, നിങ്ങൾ കിടന്ന് നല്ല പ്ലെയിൻ ഫ്ലാറ്റ് ലൈക്ക് പ്ലെയിൻ ആയിട്ട് നമ്മൾ കിടന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് കിടന്നിട്ട് നമ്മൾ ബാക്ക് തല മേലേക്ക് വെച്ച് ഫോണ് അല്ലെങ്കിൽ മൊബൈൽ അല്ലെങ്കിൽ ബുക്ക് വെച്ച് വായിക്കുക അല്ലെങ്കിൽ ഫോണിൽ കുത്തുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം ഭാവിയിൽ. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ കിടന്ന് യൂസ് ചെയ്യുന്ന സമയത്ത് ഫോണാവട്ടെ ബുക്കാവട്ടെ എന്തും യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫുൾ സ്ട്രെയിൻ പോകുന്നത് നിങ്ങളുടെ കഴുത്തിൻ്റെ ബാക്കിലത്തെ മസിൽസും അതുപോലെ തന്നെ തലയുടെ ഈ ഭാഗത്തേക്കുള്ള മസിൽസിനൊക്കെയാണ് നിങ്ങൾക്കത് എഫക്റ്റ് ചെയ്യുന്നത്. ഈ ഒരു ജംഗ്ഷൻ, ഈ ഒരു രണ്ടും ജോയിൻറ്റ്, അതായത് നമ്മുടെ കഴുത്തിൻ്റെ ഈ ഏരിയയിലുള്ള മസിൽസിനാണ് നമുക്ക് അത് ബാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഷോൾഡേഴ്സിലൊക്കെ ഷോൾഡർ രണ്ട് ഷോൾഡേഴ്സിലേക്ക് ഷോൾഡറിലേക്കൊക്കെ നല്ല പെയിൻ അനുഭവപ്പെട്ടേക്കാം. മേ ബി നിങ്ങൾ കിടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ വേദന ഒന്നും അനുഭവപ്പെട്ടെന്ന് വരില്ല. വൺസ് നിങ്ങളത് കിടന്ന പൊസിഷനിൽ നിന്ന് എണീറ്റ് നിൽക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇരു ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ പെയിൻ ഭയങ്കരമായിട്ട് ഷോൾഡേഴ്സിലേക്കോ അല്ലെങ്കിൽ പുറത്തിലേക്കോ മേ ബി ബാക്കിലേക്കും എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിട്ടുള്ള വേദന നിങ്ങൾക്ക് അനുഭവപ്പെട്ടെന്നിരിക്കാം. ഇതിപ്പോൾ ഓൾ ഓഫ് എ സഡൻ നിങ്ങൾക്ക് ഉണ്ടാവില്ല. ഇപ്പോൾ ഇന്നൊരു ദിവസം നിങ്ങൾ ഫോണിൽ യൂസ് ചെയ്തെന്ന് വെച്ച് ഇന്ന് തന്നെ നിങ്ങൾക്ക് വേദന അനുഭവപ്പെട്ടെന്നിരിക്കില്ല. അങ്ങനെ വരണം എന്ന് തന്നെ ഇല്ല. മേ ബി കുറച്ച് കാലം കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇങ്ങനത്തെ വേദനകൾ വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണിത്. അങ്ങനെ യൂസ് ചെയ്യുന്ന ഒരാളാണ് ഫോണ് അല്ലെങ്കിൽ ബുക്ക് വായിക്കുന്നതൊക്കെ ഇങ്ങനെ കിടന്നിട്ടുള്ള പൊസിഷനിൽ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ് ചെയ്യുക. Because നിങ്ങൾക്ക് വേദന ഭയങ്കരമായിട്ട് വരും. ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ള വേദന അനുഭവപ്പെടുകയും അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ തോന്നിയെന്നിരിക്കും. സോ ഇങ്ങനത്തെ ഒരു ഹാബിറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇത് സ്റ്റോപ്പ് ചെയ്തേ പറ്റുള്ളൂ. Thanks for watching.